പ്രിയപ്പെട്ടവരെ, 2025 ഡിസംബർ 27 എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ചരിത്രത്തിൽ മറ്റൊരു കരിദിനമായി മാറിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ പൗരോഹിത്യ ജീവിതത്തിലേക്ക് തിരുപ്പട്ട ശുശ്രൂഷയിലൂടെ ഒരു വ്യക്തി നടന്നു കയറുന്നത് സഭയും സമൂഹവും സന്തോഷത്തോടു കൂടി നോക്കിക്കാണാറുണ്ടല്ലോ. എന്നാൽ ഇവിടെ സഭാ നിയമങ്ങൾ പാടെ ലംഘിച്ചുകൊണ്ട് സഭാവിരുദ്ധമായ രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനായി വൈദികാർത്ഥിയും മേൽപ്പട്ടക്കാരും കൂടി ഒരുമിച്ച് തീരുമാനിച്ച് നടപ്പിലാക്കുന്ന തിരുപ്പട്ട ശുശ്രൂഷ എങ്ങനെയാണ് സഭാസ്നേഹികളായ വിശ്വാസികൾക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുക? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ 13 ഡീക്കന്മാർക്ക് സഭാവിരുദ്ധമായ രീതിയിൽ കുർബാന അർപ്പിക്കുവാൻ വേണ്ടി സഭാതലവനായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരി ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലിത്തായും കൂടി അവതരിപ്പിച്ച സഭാവിരുദ്ധ നാടകം കോടതി വിധിയെ അധികരിച്ചുകൊണ്ടും വെല്ലുവിളിച്ചുകൊണ്ടും നടപ്പിലാക്കപ്പെടുകയുണ്ടായി. ഏതായാലും ഈ തലതിരിഞ്ഞ പേക്കൂത്തിനെതിരെ സഭാവിശ്വാസികൾ പ്രതികരിക്കുകയും തങ്ങളുടെ പ്രതിഷേധം തിരുപ്പട്ട നാടക ശുശ്രൂഷയുടെ വേദിക്ക് മുൻപിലായി പൊതുജനങ്ങൾക്ക് മുൻപാകെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ബസിലിക്ക ദേവാലയം അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് 3 വർഷത്തിലധികമായി എന്നുള്ള കാര്യം ഏവർക്കും അറിവുള്ളതാണ്. പോലീസ് അകമ്പടിയിൽ ഡീക്കന്മാർക്ക് തിരുപ്പട്ടം നൽകുന്ന ദയനീയമായ കാഴ്ചയ്ക്കും വിശ്വാസികൾ സാക്ഷ്യം വഹിച്ചു. ഇങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ മെത്രാപ്പൊലീത്തായുടെ സഭാതലവനായുള്ള സ്ഥാനാരോഹണ ചടങ്ങ് ബസിലിക്കായിൽ നടത്തിയില്ല എന്നുള്ള വിശ്വാസികളുടെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ ഇത്രയും കാലം എന്തുകൊണ്ട് മാർ റാഫേൽ തട്ടിൽ തയ്യാറായില്ല എന്നുള്ള കാര്യവും വിശ്വാസികളുടെ മുൻപാകെ ഏറ്റുപറയണം. പോലീസിന്റെ സംരക്ഷണമായിരുന്നല്ലോ അതിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കുന്നതെന്ന് ഇത്രയും കാലം പറഞ്ഞിരുന്നതെങ്കിൽ അതേ പോലീസിന്റെ കാവലിൽ തിരുപ്പട്ടം കൊടുക്കുവാൻ എന്തുകൊണ്ട് താൻ തയ്യാറായി എന്നുള്ളത് വിശ്വാസികൾ അറിയേണ്ട കാര്യമല്ലേ? ദൈവഹിതപ്രകാരമല്ല സീറോ മലബാർ സഭ നയിക്കപ്പെടുന്നത് എന്നും തികച്ചും രാഷ്ട്രീയമായ രീതിയിൽ ചിന്തിക്കുകയും തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു പുരോഹിത നേതൃത്വമാണ് ഇന്ന് സീറോ മലബാർ സഭയ്ക്കുള്ളത് എന്നും വിശ്വാസികൾ തിരിച്ചറിയുന്നു.
കേവലം മാനുഷികമായ രീതിയിൽ പൈശാചികമായ ഭാവത്തോടെ തങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ വിശ്വാസപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന് പറ്റിയ ഒരു മെത്രാപ്പൊലിത്തൻ വികാരിയും കൂടി സീറോ മലബാർ സഭയെയും എറണാകുളം അങ്കമാലി അതിരൂപതയെയും എങ്ങോട്ടാണ് നയിക്കുന്നത് എന്ന് വിശ്വാസികൾ നന്നായി തിരിച്ചറിയുന്നുണ്ട്. ഇവരുടെ പ്രവർത്തനങ്ങൾക്ക് രഹസ്യമായോ അല്ലാതെ രഹസ്യമായും പരസ്യമായും പിന്തുണ നൽകുന്ന സീറോ മലബാർ സഭയിലെ മെത്രാന്മാരോട് വിശ്വാസികളുടെ പ്രതിഷേധം വേദനയോടെ അറിയിക്കുകയാണ്. നിങ്ങളുടെ മൗനവും പിന്തുണയും നിങ്ങൾക്ക് തന്നെ വിനാശകരമായിരിക്കുമെന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. ആർക്കും രക്ഷപ്പെടുത്തുവാൻ കഴിയാത്ത വിധത്തിൽ പടുകുഴിയിലേക്ക് നിങ്ങൾ വീണുകൊണ്ടിരിക്കുകയാണെന്നും ആർക്കും നിങ്ങളെ പിടിച്ചു കയറ്റുവാൻ പറ്റാത്ത രീതിയിലേക്ക് നിങ്ങൾ താഴ്ന്നുകൊണ്ടിരിക്കുകയാണെന്നും തിരിച്ചറിയുക. തിരിച്ചു വരവിനൊരു സാധ്യതയുമില്ലാത്ത അവസ്ഥയിലേക്ക് നിങ്ങൾ വഴിമാറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വിശ്വാസികൾ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. തിരുസഭയുടെ പ്രബോധനവും മാർപ്പാപ്പായുടെ കൽപ്പനകളും കത്തോലിക്കാ സഭയുടെ അടിസ്ഥാന സത്യങ്ങളായിരിക്കെ മാർപ്പാപ്പായെ കാലുമടക്കി അടിക്കുന്ന രീതിയിലാണ് മെത്രാപ്പൊലിത്തൻ വികാരി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം താൻ തന്നെ ചോദ്യങ്ങൾ എഴുതിക്കൊടുത്ത് താൻ തന്നെ ചോദ്യകർത്താക്കളെ വിളിച്ച് ചിത്രീകരിച്ച ഒരു വീഡിയോയിൽ ഈ പാംപ്ലാനി ഒരു ചോദ്യത്തിന് ഉത്തരമായി പറയുന്നത് ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ച തീരുമാനങ്ങൾ ഇവിടെ എടുത്തതാണെന്നും അത് മാർപ്പാപ്പ എൻഡോഴ്സ് ചെയ്യുകയായിരുന്നു എന്നും ചില പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ കണക്കിലെടുക്കാതെയാണ് ഈ തീരുമാനം മാർപ്പാപ്പ പ്രഖ്യാപിച്ചതെന്നും ഒക്കെ പറയുമ്പോൾ എത്രമാത്രം ഹീനമായാണ് മാർപ്പാപ്പായെ ഈ വ്യക്തി കണക്കിലെടുത്തിരിക്കുന്നതെന്നും മാർപ്പാപ്പായുടെ നിലപാടിനെ തമസ്കരിക്കുന്ന ഈ മനുഷ്യനെ എങ്ങനെ ഒരു മെത്രാനായി സീറോ മലബാർ സഭയുടെ സിനഡിൽ തുടരുവാൻ സാധിക്കുന്നു എന്നും വിശ്വാസികൾ അമ്പരപ്പോടെ നോക്കുകയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ച് ആവർത്തിച്ച് കത്തുകളിലൂടെയും നേരിട്ടുള്ള വീഡിയോ സന്ദേശത്തിലൂടെയും പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാന്മാരോടും പുരോഹിതന്മാരോടും സാധാരണ വിശ്വാസികളോടും നടത്തിയ അഭ്യർത്ഥനകളിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ വേദന ഊറുന്ന വാക്കുകളിലൂടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചവിട്ടിയരയ്ക്കുന്ന രീതിയിലാണ് ജോസഫ് പാംപ്ലാനി എന്ന ഈ മെത്രാപ്പൊലീത്ത പ്രതികരിച്ചിരിക്കുന്നത് എന്നുള്ളത് ഈ മനുഷ്യന്റെ പൈശാചിക ചിന്തകൾ എത്രത്തോളമാണ് എന്ന് വിശ്വാസികളെ ഓർമ്മപ്പെടുത്തുവാൻ പോകുന്നതാണ്. ഈ അവസരത്തിൽ മാർപ്പാപ്പ നൽകിയ വീഡിയോ സന്ദേശത്തിൽ മാർപ്പാപ്പ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മലയാളത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാം.
Fratelli e sorelle dell'Arcieparchia di Ernakulam Angamaly, io sono vicino a voi. Vi seguo da anni, conosco la fede e l'impegno apostolico dell'amata Chiesa Siro-Malabarese, che è motivo di gioia e di fierezza per la Chiesa universale. Ed è per questo che il mio cuore oggi è triste mentre vi parlo. Il vostro sinodo, dopo un lungo e faticoso lavoro, ha trovato un accordo nel modo di celebrare il Santo Qurbana. La carità e l'amore per la comunione ha spinto i suoi membri a compiere questo passo, anche se alcuni di loro non considerano ideale tale forma di celebrazione. Sono i sacrifici che richiede la comunione. Ma la Chiesa è comunione. Se non c'è comunione non c'è Chiesa, è una setta. So che da anni alcuni che dovrebbero essere esempi e veri maestri di comunione, soprattutto presbiteri, vi spingono a disobbedire e ad opporvi alle decisioni del Sinodo. Fratelli e sorelle, non seguiteli. La discussione, quando non è serena, genera violenza. E a voi c'è stata e c'è violenza, tra voi. Soprattutto contro coloro che vogliono rimanere nella comunione e celebrare come la vostra Chiesa ha stabilito. Anch'io più volte ho esortato ad essere docili alla vostra Chiesa. Come può essere Eucaristia se si rompe la comunione, se si manca di rispetto al Santissimo Sacramento, tra le lotte e le risse? So che ci sono ragioni di opposizione che non hanno nulla a che fare con la celebrazione dell'Eucaristia e nemmeno con la liturgia. Sono ragioni mondane, non vengono dallo Spirito Santo. Se non vengono dallo Spirito Santo, vengono altrove. Per questo ho studiato attentamente e con tempo i motivi che da anni vengono adotti per convincermi. Vi ho già scritto più volte in passato, ma so che non a tutti sono state lette le mie lettere. Ora ho deciso di rivolgermi a voi, al santo popolo fedele di Dio, al clero, ai religiosi e alle religiose e soprattutto a voi, cari fedeli laici, che avete tanta fede nel Signore e che amate la Chiesa. E lo faccio in questo modo un po' inconsueto, perché nessuno abbia più dubbi su cosa pensa il Papa. Nel nome del Signore, per il bene spirituale della vostra Chiesa, della nostra Chiesa, vi chiedo di ricomporre questa rottura. E la vostra Chiesa è la nostra Chiesa. Ristabilite la comunione, rimanete nella Chiesa Cattolica.
E voi presbiteri, ricordate la vostra ordinazione e gli impegni che avete assunto. Non separatevi dal cammino della vostra Chiesa, ma camminate con il Sinodo, i vostri vescovi, l'arcivescovo maggiore. Accettate di mettere in pratica quanto il vostro Sinodo ha stabilito. Vi ho inviato un mio delegato nella persona dell'arcivescovo Cyril Vasil. È venuto tra voi e anche lui a mio nome vi ha chiesto di porre fine alla lotta, porre fine alle opposizioni e talvolta alle violenze ci sono. Non vedete che così la Chiesa si blocca e tante iniziative di bene non possono più esercitarne al servizio del popolo santo di Dio, al servizio della santificazione del popolo di Dio? Fate sì che per Natale 2023 la vostra archidiocesi acconsenta umilmente e fedelmente di mettersi al passo col resto della vostra Chiesa, rispettando tutte le indicazioni del vostro sinodo. Vi prego di essere attenti, state attenti, che il diavolo non vi induca a trasformarvi in una setta. Siete Chiesa, non diventare setta. Non costringete la competente autorità ecclesiastica a prendere atto che siete usciti dalla Chiesa, perché non siete più in comunione con i vostri pastori e col successore dell'Apostolo Pietro, chiamato a confermare tutti i fratelli e sorelle nella fede e conservarli nell'unità della Chiesa. Con grande dolore, allora, dovranno essere prese le relative sanzioni. Io non voglio arrivare a quello. Per il prossimo Natale, dunque, nell'arcieparchia di Ernakulam Angamaly, come in tutta la Chiesa siro-malabarese, si celebri il Qurbana in comunione, seguendo le indicazioni del Sinodo. Ricordate nella liturgia il vostro arcivescovo maggiore e pregate per lui. Questo è da sempre un segno importante che vi riconoscete nell'unità della Chiesa. Allora sarà Natale per tutto il vostro popolo, per tutti. Per favore, non continuate a ferire il corpo di Cristo, non separatevi più da esso, e anche se ci sono stati dei torti nei vostri confronti, perdonateli con generosità. L'Eucaristia sia il modello della vostra unità. Non frantumate il corpo di Cristo, che è la Chiesa, per non mangiare e bere la vostra condanna. Il Signore vi benedica. Lo Spirito Santo vi illumini. E per favore non dimenticatevi di pregare per me. Grazie.
തിരുസഭ ദീർഘമായ പഠനങ്ങളുടെയും വേദനയുള്ള വിട്ടുവീഴ്ചയുടെയും വേദനാജനകമായ വിട്ടുവീഴ്ച മനോഭാവത്തോടെയും എത്തിച്ചേർന്ന തീരുമാനം നിങ്ങൾ അനുസരിക്കണമെന്നും അനുസരണയില്ലാത്തിടത്ത് വിഭജനമാണെന്നും സഭയുടെ വിശുദ്ധ കുർബാനയെ അംഗീകരിക്കുവാൻ മടിക്കുന്ന പുരോഹിതന്മാരെ നിങ്ങൾ അനുസരിക്കരുത് എന്നും വിശ്വാസികളോട് പറയുന്ന മാർപ്പാപ്പായെ പാംപ്ലാനി തള്ളിപ്പറഞ്ഞുകൊണ്ട് സമർത്ഥിക്കുന്നത് ഇവിടുത്തെ മെത്രാന്മാർ, ഇവിടുത്തെ പുരോഹിതന്മാർ മാർപ്പാപ്പയെ അനുസരിക്കുന്നില്ലെങ്കിലും ബഹുമാനിക്കുന്നുണ്ട് എന്നാണ്. ഇതൊക്കെ സഭയെ ധിക്കരിക്കുന്ന, സഭയെ മനസ്സിലാക്കാത്ത, തൻ്റെ ഇഷ്ടമാണ്, തൻ്റെ ചിന്തകളാണ് എല്ലാറ്റിനും മുകളിൽ നടപ്പിലാക്കപ്പെടേണ്ടത് എന്നുള്ള ഒരു പൈശാചിക മനസ്സിൻ്റെ വ്യഗ്രതയാണെന്ന് സാധാരണ വിശ്വാസികൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇത്രമാത്രം പരസ്യമായി സഭയെയും മാർപ്പാപ്പായെയും തള്ളിപ്പറയുന്ന പാംപ്ലാനി മെത്രാപ്പൊലീത്തായെ തങ്ങളുടെ മൗനം കൊണ്ട് പിന്തുണയ്ക്കുന്ന മെത്രാന്മാർ തങ്ങളുടെ വിശ്വാസികൾ തങ്ങളെ ഓരോരുത്തരെയും ചോദ്യം ചെയ്യുന്ന നാളുകൾ ഓടിയടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുവാൻ പരിശ്രമിക്കട്ടെ. സാധാരണ പാംപ്ലാനി മെത്രാപ്പൊലീത്ത ചെയ്തിരുന്നത് തന്നെ വെള്ളപൂശുവാനായി തലശ്ശേരി അതിരൂപതയിലെ വൈദികരുടെ സേവനം പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ വിശ്വാസികളിൽ നിന്ന് ഈ വെള്ളപൂശുകാരായ വൈദികർക്കെതിരെ ആക്രമണം ഉണ്ടായതിനെ തുടർന്നാവാം മുഖം കാണിക്കാത്ത ഏതാനും അൽമായരെ കൂട്ടിയിരുത്തി താൻ എഴുതിക്കൊടുത്ത ചോദ്യങ്ങൾ അവരെ കൊണ്ട് ചോദിപ്പിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്കെല്ലാം താൻ പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു എന്ന രീതിയിൽ നാടകം അവതരിപ്പിക്കുന്നത്. എത്ര കാലം പോലീസിൻ്റെ സഹായത്തോടുകൂടി തൻ്റെ കാര്യങ്ങൾ തിരുസഭയിൽ നടപ്പിലാക്കുവാൻ സാധിക്കുമെന്ന് അദ്ദേഹം സ്വയം ചിന്തിക്കട്ടെ. ഈ മനുഷ്യൻ സഭയിൽ മെത്രാനായിരിക്കുന്നിടത്തോളം കാലം സഭ നയിക്കപ്പെടുക സഭയിൽ പിശാചിൻ്റെ സാന്നിധ്യം പ്രത്യക്ഷത്തിൽ തന്നെ ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട എന്ന് വിശ്വാസികൾക്ക് നന്നായി അറിയാം. ഈ തിരിച്ചറിവ് മെത്രാന്മാർക്ക് എന്നുണ്ടാവും എന്നുള്ളതാണ് വിശ്വാസികൾ ചോദിക്കുന്ന ചോദ്യം. അത് നേരത്തെ ഉണ്ടായാൽ അവർക്ക് നല്ലത്, ഇല്ലെങ്കിൽ അവരെയും കാത്തിരിക്കുന്നത് പാംപ്ലാനിയുടെ വഴി തന്നെയാണ് എന്നവർ തിരിച്ചറിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.